അയ്യോ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് ഭാഗ്യലക്ഷ്മി. എന്തിനാണ് അവരിങ്ങനെ കിടന്നത് കോടതിയെ 24x7 ഇങ്ങനെ ഇട്ട് പരാമർശിക്കുന്നത് എന്നറിയത്തില്ല. കോടതി സ്വമേധയാ കേസ് എടുക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇപ്പം ഇന്നത്തെ ദിവസത്തിലെ ഭാഗ്യലക്ഷ്മിയുടെ പരാതി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് ആരാണ്ട് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതൊക്കെയാണ്. അത് dileep ആണ് അതിനെ ഏർപ്പാടാക്കി, ഇതൊരു വേറൊരു ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞാണ് ഭാഗ്യലക്ഷ്മിയുടെ ഒരു ബൈറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് കുറെ അധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഭാഗ്യലക്ഷ്മിക്ക് ഇതിനകത്ത് എന്താണ് ഇൻവോൾവ്മെന്റ്, ഭാഗ്യലക്ഷ്മി ഇതിനകത്ത് നിന്ന് എന്ത് നേട്ടമാണ് കൊയ്യുന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു വരാം. അപ്പം എന്റെ വീഡിയോ മുഴുവനായി എല്ലാവരും കാണുക. അപ്പം ഭാഗ്യലക്ഷ്മി പറഞ്ഞാട്ടെ.
ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ, സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റാരെയും സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവനും. അപ്പോൾ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും വന്നത്. വാസ്തവത്തിൽ എനിക്ക് ഈ പരാതി കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈബർ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
പരാതി ഒന്നും കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് ഇവര് പറയുന്നു. അപ്പൊ എന്താണ് ഇവരുടെ പരാതിയിൽ കഴമ്പില്ലെന്നാണ് അർത്ഥം. ഇവര് ചുമ്മാ സോഷ്യൽ മീഡിയ കയറി വന്നിരുന്ന ആ എരയിലും ഞാൻ എരയ്ക്കൊപ്പം എരയ്ക്കൊപ്പം 24 മണിക്കൂറും പറഞ്ഞ് പറഞ്ഞ് 24x7 times പറഞ്ഞ് പറഞ്ഞ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇവർ ആ ഇരയിൽ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇതിന് മാത്രം ഇത്ര മാത്രം പറയാനുള്ളത്? ആ ഇര ഇങ്ങനെ വന്ന് പറയുന്നില്ലല്ലോ. അതുമല്ല അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും പൃഥ്വിരാജോ പൃഥ്വിരാജിന്റെ വൈഫോ അല്ലെങ്കിൽ ആസിഫ് അലി അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് ഇതിൽ പ്രതികരിച്ചത്? അവർക്ക് വിവരവും ബോധവുമുണ്ട്. കാരണം ഇത് കോടതി വിധിയാണ്. കോടതി വിധിയെ മാനിക്കണം. അതാദ്യമേ ഭാഗ്യലക്ഷ്മി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ പരാതിയിൽ കഴമ്പില്ലാത്തതുകൊണ്ടാണ് ആരും നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാത്തത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ കോടതി വിധി വരുന്നത് മുമ്പേ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉടനീളം കോടതി അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇവരെ പിടിച്ച് എന്തെങ്കിലും കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. നീ ഇനിയും dileep ഏട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും. അപ്പോൾ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്കെന്ത് അവകാശം? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഇനി ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഫോൺ കോളിലൂടെയാണ്.
എന്ന് ഇവിടെ മുഖത്ത് ആസിഡ് ഒഴിക്കും, ഇനി dileep-നെതിരെ എന്തെങ്കിലും പറയാൻ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നൊരു കോൾ വന്നു. 19 മിനിറ്റോ അങ്ങനെ എത്ര കണ്ടൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞു. അതിന്റെ കോൾ റെക്കോർഡ്സ് എന്ത് ചെയ്യും? എന്നാ കോൾ റെക്കോർഡ്സ് പുറത്തു വിടുക. അപ്പൊ ഇവർ ഇത്ര നേരം ഇത് കേട്ടോണ്ടിരുന്നു. അവർക്ക് കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടാകത്തില്ല. ഈ കേസിൽ ഉടനീളം ഇതാണ് പ്രശ്നം. ഒരു ഡിജിറ്റൽ തെളിവില്ല. അതേ ഒരു സെയിം പാറ്റേണിലാണ് ഇപ്പൊ ഭാഗ്യലക്ഷ്മിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. അന്ന് അതിന്റെ കോൾ റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും ഇവർ റെക്കോർഡ് ചെയ്ത് വെച്ചില്ല. എന്നിട്ട് കുറച്ച് സോഷ്യൽ ചാനൽമാരെ, റിപ്പോർട്ട് മീഡിയാസിനെ, 24 റിപ്പോർട്ട്സ് മലയാളം, അങ്ങനെ കുറെ ചാനൽസിനെ മീഡിയാസിനെ വിളിച്ചു വരുത്തിയിട്ട് അവർ കുറെ ബൈറ്റ്സ് കൊടുക്കുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ഇവരെന്തിനാണ് ഇങ്ങനെ കിടന്ന് രോഷാകുലയാകുന്നത് എനിക്കറിയില്ല. ഞാൻ എന്റെ മുന്നേറ്റുള്ള പല വീഡിയോകളും ഞാൻ പറഞ്ഞുണ്ട് ഈ ഭാഗ്യലക്ഷ്മി ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, നമ്മളിവിടെ പറയുന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞതും കേട്ടതും കാര്യങ്ങളിലൊക്കെ വെച്ച് കുറെ അധികം സംശയങ്ങളൊക്കെ ബലപ്പെട്ട് ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ ഭാഗ്യലക്ഷ്മി എന്തൊരു കാര്യമാണ് അമൃതായ അമിതമായ അമൃതം വിഷമെന്നുള്ള നമ്മൾ കേട്ടിട്ടില്ല, അതേ ഒരു പാറ്റേണിൽ വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇനിയും പറയും, ഞാൻ ഇനിയും പറയുമെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അപ്പൊ ബാക്കി കൂടെ നമുക്ക് കേട്ട് നോക്കാം.
വരുന്നത്. കാരണം ഞാൻ പെട്ടെന്ന് കോൾ വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് നീ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇനിയും dileep ഏട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പോൾ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്, നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു.
എന്തെങ്കിലും സംഭവിച്ചത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അയാൾ തന്നെയാണ്. എന്ന് വെച്ചാൽ dileep തന്നെയാണെന്ന് ഇവരിവിടെ എതിർത്ത് പറയുന്നുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് വളവളാന്ന് നിങ്ങൾക്ക് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് 24 മണിക്കൂർ ഞാൻ ഇരക്കൊപ്പം ഞാൻ ഇരക്കൊപ്പം, എന്നിട്ട് നിയമോ നിയമവശങ്ങളോ എന്തെങ്കിലും കുന്തം അറിയാമോ? അതും അറിയത്തില്ല. എന്നാൽ പിന്നെ ആ ജഡ്ജ്മെന്റ് ഒന്ന് വായിക്കുക, അതും വായിക്കത്തില്ല. എന്നിട്ടിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയ ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള ഒരു ഇതാണോ അതോ വേറെ ആരെങ്കിലും വെളുപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും മാമ എന്തെങ്കിലും പണി ചെയ്യുന്നതാണോ എനിക്കറിയത്തില്ല. അപ്പൊ ഇവർ ഈ എപ്പോഴും വന്നിട്ട് എരക്കൊപ്പം എരക്കൊപ്പം എന്ന് പറഞ്ഞ് ഈ വളവളാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളും കുറെ അധികം കേട്ട് കേട്ട് നമ്മളും മടുത്തു. നമ്മളെല്ലാവരും എരക്കൊപ്പം എന്ന് വെച്ച് dileep ഇനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല അതിന്റെ അർത്ഥം. Dileep കുറ്റക്കാരനാണെങ്കിൽ Dileep ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഇവിടെ കോടതി Dileep കുറ്റക്കാരനല്ല എന്ന് വിധിച്ച സ്ഥിതിക്ക് അയാളെ അങ്ങോട്ട് മാറ്റി നിർത്തുക, ഒരു സൈഡിൽ മാറ്റി നിർത്തിയിട്ട് Dileep അല്ലെങ്കിൽ മറ്റാരെ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മറ്റാരെ എന്ന് ചിന്തിക്കുക. അതിന് അന്വേഷണം പോകാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ കിടന്ന് പറഞ്ഞത്. അല്ലാതെ ഇവിടെ എരയെ അപമാനിക്കുകയോ അല്ലെങ്കിൽ എരയുടെ കൂടെ നിൽക്കാതിരിക്കുകയോ ഒന്നുമല്ല. പ്ലസ് നമ്മൾ dileep ഇന്റെ ആരുമല്ല. dileep ഇനെ ഇവിടെ നമുക്ക് പൂഴ്ത്തി മഹാനാക്കിയിട്ട് നമുക്കിവിടെ പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. നാളെ dileep ആണ് ഈ കുറ്റം ചെയ്തതെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനേക്കാളും അതിക്രൂരമായിട്ട് തന്നെ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റമില്ല. ആ ജഡ്ജ്മെന്റ് വായിക്കുമ്പോഴത്തേക്ക് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് നടിക്ക് അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ മൊഴി പറയുന്നുണ്ട്, അവളെ അത്രയും ക്രൂരമായിട്ടാണ് അതിനകത്ത് അവന്മാർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കത് വായിക്കാനേ പറ്റിയിരുന്നില്ല. കാരണം അത്രയും അത്രയും അവന്മാർ തന്നിട്ടും 20 വർഷം എന്താണ് ശിക്ഷ കൊടുത്തുള്ളൂ, അതെന്താണ് അത്രയും കുറഞ്ഞ ശിക്ഷ കൊടുത്തത് അവനെ? അതുപോലത്താണ് ആ നമ്മൾ ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ നമ്മൾ ആ ഫീലിങ്സ് ആവുകയാണ്. പക്ഷെ അതിനേക്കാളും ക്രൂരമായിട്ടാണ് ഇവിടെ ഭാഗ്യലക്ഷ്മി വന്നിരുന്ന ഓരോ തവണ ഈര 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ അവളുടെ പേര് പറഞ്ഞ് ഇവരാളാകാൻ നോക്കുന്നത്. എനിക്കെങ്ങനെയാണ് പേഴ്സണലി തോന്നിയിട്ടുള്ള, ഇരയുടെ പേര് പറഞ്ഞ് ഭാഗ്യലക്ഷ്മി ഇവിടെ ആളാകാൻ നോക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ യാതൊരു സംശയമില്ല, യാതൊരു മാറ്റമില്ല. ഇത് ഓരോരുത്തരും അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് ആരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഫെയിം ആകാൻ വേണ്ടി കുറച്ച് 10 ആൾ അറിയാൻ വേണ്ടി. അതായത് അതുപോലെ തന്നെയാണ് ആ മറ്റേ ബസ്സിൽ കിടന്നുകൊണ്ട് പറക്കുന്ന സിനിമ ഇട്ടപ്പോഴത്തേക്കാ കിടന്ന് ചലച്ച ചേച്ചി, അവർ രണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രസ് എന്നാ തെരുവിലിറങ്ങി പാർട്ടി പ്രവർത്തകരെല്ലാം കൂട്ടി വെച്ച് ഏരയ്ക്കൊപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബാനറും അവൾക്കൊപ്പം ഒരു ബാനറും പൊക്കി പിടിച്ച് അവിടെ പ്രസംഗവും കാര്യങ്ങളും നടത്തിയിട്ട് അവരും ഒരു ലൈം ലൈറ്റിലോട്ട് വരാൻ നോക്കുകയാണ്. എല്ലാവരും അവനവന്റെ ആവശ്യത്തിന് തന്നെ. എന്നിട്ട് ഒരു മറ പേരും അവൾക്കൊപ്പം അവൾക്കൊപ്പം, ഇതാർക്കൊപ്പം? ഇതെല്ലാം അവനവന് വേണ്ടിയിട്ട് അവനവന്റെ പേര് കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയി കാണിക്കാൻ, കുറച്ചും കൂടെ എന്താണ് എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നടത്തുന്ന ഒരു തത്രപ്പാട്, അല്ലാതെ അവൾക്കും അവനും വേണ്ടിയിട്ടൊന്നുമല്ല.
Dileep തന്നെയാണ്. കാരണം കൊട്ടേഷൻ കൊടുക്കാൻ വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ, അതിൽ നിന്ന് ഊരിപ്പോരാനും വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതങ്ങനെ തന്നെയാണ് കരുതുന്നത്. അതല്ലെങ്കിൽ അയാൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി വന്ന അയാൾ ഓപ്പണായിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ച് അയാൾ പറയണം. അയാൾക്ക് വേണ്ടി ഈ പെയ്ഡ് PR work നടത്തുന്നവരോട് അയാൾ പറയണം ഓപ്പണായിട്ട്, എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കുക, ഇതിപ്പോൾ എന്നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന അയാൾ ഇറക്കാത്തിടത്തോളം കാലം ഇത് അയാൾ തന്നെയാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
നിങ്ങൾക്ക് പോരാടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ കുറെ മീഡിയക്കാരെ വിളിച്ചിട്ട് മീറ്റിംഗ് വരുത്തിയിട്ടോ അല്ല നിങ്ങൾക്ക് പോരാടണം. നിങ്ങൾ അതിന് അപ്പീലിന് പോകണം, അല്ലെങ്കിൽ ഇത് CBIയിലേക്ക് അന്വേഷിക്കാനുള്ള അതിനുള്ള നിയമ നടപടികളും നീക്കങ്ങളും നടത്തണം. അല്ലാതെ നിങ്ങളുടെ ഒരു ഫേസും നിങ്ങളുടെ ഒരു എന്താണ് ആ പൊങ്ങച്ചവും കാണിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ മീറ്റിംഗും വിളിച്ചു വരുത്തി അതല്ല ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ അതിന്റെ പ്രൊസീജിയർ ചെയ്യുക. അത് ഈ 10 പേരോട് വിളിച്ചു പറയണമെന്നില്ല. ഇരയ്ക്കൊപ്പമാണെങ്കിൽ 10 പേരോട് വിളിച്ച് പറയണ്ട. അത് അതിന്റെ വശങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതാദ്യം ചെയ്യും. ഇത് ഇവര് എനിക്ക് 100-110% ഉറപ്പാണ് ഇവരാളാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓരോ തവണയും ആ പെൺകുട്ടിയുടെ പേര് വലിച്ചിഴിച്ചിട്ടുകൊണ്ട് അവിടെ ഒരു ലേബൽ, അവിടെ ഒരു നെയിം യൂസ് ചെയ്തുകൊണ്ട് ഇവരാണ് ആളാകാൻ നോക്കുന്നത് പല മീഡിയയിലും കയറി നിന്നിട്ട്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. പിന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe, hype എല്ലാം ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടവരെ ശ്രദ്ധിക്കുക. ബൈ.